അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഡീൻ കുര്യാക്കോസ് എം പിക്ക് സ്വീകരണവും ഐ ഡി കാർഡ് വിതരണവും നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി അംഗങ്ങൾക്കുള്ള I D കാർഡുകൾ വിതരണം ചെയ്തു.
muvattupuzha ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ രക്ഷാധികാരി ഡീൻ കുര്യാക്കോസ് എം പിക്ക് സ്വീകരണവും ഐ ഡി കാർഡ് വിതരണവും നടത്തി. muvattupuzha കബനി പാലസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഡീൻ കുര്യാക്കോസ് എം പിയെ ആദരിച്ചു. തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പി അംഗങ്ങൾക്കുള്ള I D കാർഡുകൾ വിതരണം ചെയ്തു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എം പി ആയി പ്രവർത്തിച്ചപ്പോഴും എല്ലാവരുടെയും സഹകരണമുണ്ടായി. നാടിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പൊതുവിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എന്നാലാവുന്ന കാര്യങ്ങളിൽ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമാണ് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എനിക്ക് പ്രേരണയായത്. ആ നിലയിൽ വലിയ പിന്തുണ ലഭിച്ചു. തുടർന്നുള്ള അവസരത്തിലും എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്നുകൂടി ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം. ഈ ഫുട്ബോൾ ക്ലബ്ബ് തീർച്ചയായും നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്. അതുകൊണ്ടാണ് ഒട്ടേറെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും നമ്മൾ ഇവിടെ ഒത്തുകൂടിയത്. ഇനിയും ഇത് വളരണം. ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും സത്യത്തിൽ നമ്മൾ ഒരുപാട് പ്ലാനിംഗ് ഒക്കെ ആയിട്ടാണ് പോകുന്നത്. പക്ഷേ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംതൃപ്തനാണ്. കാരണം നമ്മൾ ഇവിടെ ആമുഖ പ്രസംഗത്തിൽ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു കാര്യമല്ല.
ക്ലബ്ബ് പ്രസിഡന്റ് എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സാബു പി വാടിയിൽ, ട്രഷറർ ജെയിംസ് മാത്യു, മുൻ പ്രസിഡന്റുമാരായ ഹനീഫ രണ്ടാർ, സിബി പൗലോസ്, കെ കെ സുബൈർ, എ അൻഷാദ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.